ഇറാനും Israel ഉം തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനാൽ ഇറാനിലുള്ള US പൗരന്മാർക്ക് സുരക്ഷാ മുന്നറിയിപ്പ് നൽകി അമേരിക്ക. ഒരു കാരണവശാലും US പൗരന്മാർ ഇറാനിലേക്ക് യാത്ര ചെയ്യരുതെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇറാനിൽ നിന്ന് പുറത്തുപോകാൻ കഴിയാത്ത US പൗരന്മാർ അത്യാവശ്യമെങ്കിൽ സുരക്ഷിത താവളങ്ങളിൽ അഭയം തേടാൻ തയ്യാറാകണമെന്നും US അറിയിച്ചു. വർദ്ധിച്ചുവരുന്ന ആഭ്യന്തര സംഘർഷങ്ങൾ കാരണം ഇറാനിലുള്ള US പൗരന്മാർ സാരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. US സർക്കാരിന് Iran സർക്കാരുമായോ നയതന്ത്രപരമായോ കൌൺസിലർ ബന്ധമോ ഇല്ല. ടെഹ്റാനിലെ എംബസി വഴി പ്രവർത്തിക്കുന്ന സ്വിസ് സർക്കാർ ഇറാനിലെ യുഎസിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ശക്തിയായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് US സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ജൂൺ 14-ാം തീയതി മുതലാണ് Iran വ്യോമാതിർത്തികൾ അടച്ചിട്ടത്. ഇറാനിൽ നിന്ന് വിമാനമാർഗം പുറപ്പെടാൻ ആഗ്രഹിക്കുന്ന US പൗരന്മാർ അവരുടെ വിമാന കമ്പനികളുമായി യാത്രാ പദ്ധതികൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അർമേനിയയുമായുള്ള കര അതിർത്തി Iran തുറന്നിരിക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം തുർക്കിയുമായുള്ള ഗുർബുലക്, കപ്പിക്കോയ്, എസൻഡെരെ എന്നീ കര അതിർത്തികളും തുറന്നിട്ടുണ്ടെന്ന് തുർക്കി സർക്കാർ അറിയിച്ചു. എന്നാൽ ഈ അതിർത്തി കടക്കുമ്പോൾ തുർക്കിക്കാരല്ലാത്ത പൗരന്മാരെ Iran സർക്കാർ നിയന്ത്രിച്ചേക്കുമെന്നാണ് പറയുന്നത്. കിഴക്കൻ തുർക്കിയിൽ നിന്നും യുഎസിലേക്കുള്ള വിമാനങ്ങൾ പരിമിതമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അസർബൈജാൻ അതിർത്തി വഴിയും ഇറാനിൽ നിന്ന് കരമാർഗം പോകാൻ US പൗരന്മാർക്ക് കഴിയും. നിലവിൽ അസർബൈജാൻ കര അതിർത്തികൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ പ്രത്യേക അനുമതിയോടെ US പൗരന്മാർക്ക് അസ്താര അതിർത്തി ക്രോസിംഗിൽ അസർബൈജാനിൽ പ്രവേശിക്കാൻ സാധിക്കും. അതിർത്തിയിലേക്ക് പോകുന്നതിന് മുൻപ് US പൗരന്മാർക്ക് അസർബൈജാൻ സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. ബാക്കുവിലെ US embassy ഇതിന് സൗകര്യമൊരുക്കുമെന്നാണ് വിവരം. അസർബൈജാനിലേക്ക് പ്രവേശനം അഭ്യർത്ഥിക്കാൻ പദ്ധതിയിടുന്ന US പൗരന്മാർ വ്യക്തിഗത വിവരങ്ങളും US embassy Baku American citizen service യൂണിറ്റിലേക്ക് അയക്കണമെന്നും അമേരിക്കൻ സർക്കാർ ആവശ്യപ്പെടുന്നു. അതേസമയം Israel ഇന് നേരെയുള്ള ആക്രമണം തുടരുന്നതിനിടെ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും മുന്നറിയിപ്പ് നൽകി Iran. തങ്ങളുടെ തിരിച്ചടി തടയാൻ Israel ഇനെ സഹായിക്കരുതെന്ന് US, UK, France എന്നീ രാജ്യങ്ങൾക്ക് Iran മുന്നറിയിപ്പ് നൽകിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. Israel ഇനെ സഹായിക്കുകയാണെങ്കിൽ മേഖലയിലുള്ള ഈ മൂന്ന് രാജ്യങ്ങളുടെ സൈനിക താവളങ്ങളും കപ്പലുകളും ആക്രമിക്കുമെന്നും Iran അറിയിച്ചതായും റിപ്പോർട്ടുകളിലുണ്ട്. Iran ഏതെങ്കിലും തരത്തിൽ തങ്ങളെ ആക്രമിച്ചാൽ മുൻപ് കാണാത്ത രീതിയിൽ അമേരിക്കയിലെ സായുധ സേനയുടെ ശക്തി ഇറാന്റെ മേൽ പതിക്കും. എന്നിരുന്നാൽ തന്നെയും ഇറാനും Israel ഇനുമിടയിൽ എളുപ്പത്തിൽ ഒരു കരാറിലെത്താനും രക്തരൂക്ഷിതമായ സംഘർഷം ഇല്ലാതാക്കാനും സാധിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം ഇറാനെതിരായ Israel ആക്രമണത്തിൽ അപലപിച്ച തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് എർദോഗാനും രംഗത്തെത്തി. Israel ഇന്റെ ആക്രമണം ലജ്ജാകരമായ പ്രകോപനമാണെന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെ വ്യക്തമായ ലംഘനമാണെന്നും എർദോഗാൻ പ്രതികരിച്ചു. പ്രാദേശികവും ആഗോളവുമായ സ്ഥിരതയെ ഭീഷണിപ്പെടുത്തുന്ന നയമാണ് Israel ഇന്റേത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും നിയമവിരുദ്ധവും വിനാശകരവുമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. Israel നടപടി മിഡിൽ ഈസ്റ്റിനെയും ലോകത്തെയും ദുരന്തത്തിലേക്ക് തള്ളിവിടും. സംഘർഷ മേഖലയിൽ രക്തച്ചൊരിച്ചിലോ നാശമോ കാണാൻ തുർക്കി ആഗ്രഹിക്കുന്നില്ലെന്നും എർദോഗാൻ വ്യക്തമാക്കി. News desk, Keralakaumudi.